വരവൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ധൂർത്തിനുമെതിരെ വരവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. K P C C secretary advocate Shaji Kodankath പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ തോന്നുന്നു ഈ ടൂർ നടക്കാനും ആഘോഷം നടക്കാനും ബസ്സിൽ ഡാൻസ് കളിച്ച് പാട്ട് പാടി തിന്നും കുടിച്ച് നടക്കാൻ നാണമില്ലേ എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, എന്റെ ഭരണസമിതി അംഗങ്ങളെ, ജോലിക്കാര്? അപമാനമാനത്താൽ ഇന്ന് വരവൂരിന്റെ ഓരോ വ്യക്തിയും തലകുനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വരവൂരിന്റെ അവസ്ഥ. കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഓരോ ദിവസം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി കള്ളനാണ്, അഴിമതിക്കാരനാണ്. സ്വപ്ന സുരേഷ് അടക്കം പറഞ്ഞു ഇദ്ദേഹം കള്ളക്കടത്തിന്റെ രാജാവാണെന്ന്. ഇദ്ദേഹത്തിന്റെ ഓഫീസ് കേരളത്തിലെ കള്ളക്കടത്തിന്റെ കാര്യാലയമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇത് രാഷ്ട്രീയമായി പറയുന്നതാണ്, കോൺഗ്രസ് രാഷ്ട്രീയമായി പറയുന്നതാണ്, യു ഡി എഫ് രാഷ്ട്രീയമായി പറയുന്നതാണ്, ലീഗ് രാഷ്ട്രീയമായി പറയുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അൻവർ ആരാണ്? അൻവർ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി ശുദ്ധി പ്രകാരം സി പി എമ്മിന്റെ എം എൽ എ ആ അൻവറാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ മുഖത്തേക്ക് പറഞ്ഞു, നിങ്ങളുടെ എ ഡി ജി പി അടക്കം നിങ്ങളുടെ ഓഫീസിലെ പി ശശി അടക്കം എല്ലാവരും കള്ളന്മാർ കൊള്ളക്കാരാണെന്ന് പറഞ്ഞില്ലേ? നാണമില്ലേ നിങ്ങൾക്ക് ഭരിക്കാൻ? ഇപ്പോൾ ഇന്ന് റസാഖ് കാരാട്ട് പറഞ്ഞു, അൻവർ പറഞ്ഞത് ശരിയാണ്, ഈ ഭരണ കൊള്ളക്കാരുടെ ഭരണമാണ്, കൊള്ളക്കാരുടെ തലവനാണ് പിണറായി വിജയൻ എന്നാണ് കാരാട്ടടക്കമുള്ള നിങ്ങൾ എം എൽ എമാർ പറയുന്നത്. നിങ്ങൾക്ക് നാണമില്ലേ? രാജിവെച്ചു പോകണം. അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലേക്ക് ആഴ്ത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കേരള സർക്കാർ. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൽ നാനൂറ്റി എൺപത്തി അഞ്ച് പോലീസ് സ്റ്റേഷനുകളും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു ആത്മഹത്യ ചെയ്തവരെ കണക്ക് കിട്ടാൻ. കേരളത്തിലെ നാനൂറ്റി എൺപത്തി അഞ്ച് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ആത്മഹത്യ ചെയ്തവരെ കണക്ക് കിട്ടിയപ്പോൾ ഞെട്ടിക്കുന്നതാണ്, അമ്പതിനായിരത്തിന് മേലെ ആളുകളാണ് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതിൽ എൺപത് ശതമാനം ആളുകൾ ആത്മഹത്യ ചെയ്തത് സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ കേരള സർക്കാർ ഉണ്ടാക്കിയ പ്രതിസന്ധികളാണ്. നമുക്കറിയാം, ഉപ്പ് തൊട്ട് കൽപ്പൂരത്തിന് വരെ വില കൂടി, സപ്ലൈകോയിൽ യാതൊരു സാധനങ്ങളുമില്ല. അത് തന്നെയല്ല, കേരളത്തിലെ ഇലക്ട്രിസിറ്റിയുടെ ബില്ല് അത് മൂന്ന് നാല് ഇരട്ടിയെ വർദ്ധിപ്പിച്ചു. കുടിവെള്ളത്തിന്റെ ബില്ല് അത് മൂന്ന് നാല് ഇരട്ടിയെ വർദ്ധിപ്പിച്ചു. വീട്ടുനികുതി വർദ്ധിപ്പിച്ചു. വില്ലേജിലെ സർവീസുകൾക്കും പഞ്ചായത്തിലെ സർവീസുകൾക്കും ഇരട്ടിയാക്കി. കോടതിയിൽ വിവാഹമോചന കേസിന് പോലും ഫീസ് കൂട്ടി. അങ്ങനെ സമസ്ത മേഖലകളിലും ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി കേരളം നട്ടം തിരിയുന്നു. കേരളത്തിലെ പൊന്നോമന മക്കൾ പഠിച്ച് വിദ്യാഭ്യാസം ഉണ്ടാക്കി നല്ല വിവരമുണ്ടായി, നല്ല പി ഡിയും പി ജിയും ഡിഗ്രിയും പി ജിയും എല്ലാം കഴിഞ്ഞ് എഞ്ചിനീയറിംഗും ഡോക്ടറും കഴിഞ്ഞ് അവർ ഇപ്പോൾ ബംഗാളികളെ പോലെ വിദേശത്തേക്ക് പോകുന്ന അവസ്ഥയാണ്.
മെമ്പർമാരും സെക്രട്ടറിയും പഞ്ചായത്ത് സ്റ്റാഫും ഇവരെല്ലാവരും കൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവരൊരു ടീമായിട്ടാണ് ഈ വരവൂർ പഞ്ചായത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ അതിനുള്ള മറുപടിയും അതിനുള്ളതും അവർക്ക് എത്രയും പെട്ടെന്ന് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ മെമ്പർമാരൊക്കെ മാറി വരും. നിങ്ങൾ ഇവിടെ ഇനിയും ജോലി ചെയ്യേണ്ട ആളുകളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കൂടെയുള്ള ഒരു സ്റ്റാഫ് ഇവിടെ തൂങ്ങി മരിച്ചിട്ട് അധികമായിട്ടുള്ള ഒരു കൊല്ലത്തോളമായിട്ടുള്ളൂ. അവരുടെ ഒരു വൈഫിന് ഒരു ജോലി പോലും നിങ്ങൾക്ക് കൊടുക്കാനോ അതല്ലെങ്കിൽ അവരോടുള്ളൊരു ചെറിയൊരു സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ ഒരു ടൂർ പരിപാടി നിങ്ങൾ ഇവിടെ നടത്തില്ല. അതുപോലെ തന്നെ ഈ വരൂർ വരൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം എന്നുള്ള ഈ ബോർഡ് മാറ്റിയിട്ട് പകരം സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് എന്നാക്കുന്നതാവും ഇതിനേക്കാൾ നല്ലത് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം ഇവരിതിവിടെ മാറ്റിയിട്ട് ഇവരെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന്റെ അടുത്തുള്ള ഒരു സ്ഥലം വാങ്ങി അവിടെ ഈ പഞ്ചായത്താക്കാൻ വരെ ഇവർ നോക്കി. കാരണം ഇവിടെ ഈ പാലക്കരോട് മുതൽ വള വരെയുള്ള ഈ ഭാഗത്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കിട്ടാളപ്പോ ഇതിനേക്കാൾ വില കൂടിയിട്ട് ആ ഒരു പാർട്ടി ഓഫീസിന്റെ തൊട്ടടുത്ത് സ്ഥലം വാങ്ങുമ്പോ ഇവരുടെ ഉദ്ദേശം എന്താണ്? അതുപോലെ തന്നെ തൊഴിലുറപ്പുള്ള ഒരുപാട് സ്ത്രീകളെ ഇവർ ദിവസം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബശ്രീ, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വാർഷികം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് മൂവായിരം ആളുകളിൽ നിന്ന് ഇവര് ഒരു പണം വാങ്ങിക്കൊണ്ട് ആ പണം ഇവർ എന്ത് ചെയ്തു എന്നുള്ളതാണ് വരവൂർ മണ്ഡല കമ്മിറ്റിക്ക് ചോദിക്കാനുള്ളത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. എന്തായാലും ആ ഒരു സ്റ്റാഫിന്റെ ആത്മാവ് ഈ പഞ്ചായത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിനുള്ള ശക്തമായ മറുപടി കിട്ടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ
P S Rajan, P I Shanavas, Abhilash, Nasar, Sasi, Rajesh, Vapputty, Moideen, Shameer Thali, Mithun തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.